അപ്പോൾ ഈ christmas കാലത്ത് christmas ദിനത്തിൽ പത്തനംതിട്ടക്കാർക്ക് കൗതുകമായത് ഒരു വീടിന് മുന്നിലെ കാഴ്ചയാണ്. മനോഹരമായ ഒരു christmas കാഴ്ച. സാന്റക്ലോസും christmas ട്രീയും പുൽക്കൂടുമെല്ലാം ഇവിടെ ഉണ്ട്. കാണാം വെട്ടൂർ സ്വദേശി പ്രിൻസിന്റെ വീടിന് മുന്നിലെ കാഴ്ചകൾ.
christmas കാലത്ത് മാത്രമല്ല, എപ്പോഴും പ്രിൻസിന്റെ വീടിന് ഒരു പ്രത്യേകതയുണ്ട്. വീടിന് മുൻവശം മുഴുവനും ചെടികളാൽ സമ്പന്നമാണ്. പല വർണ്ണങ്ങളിലുള്ള പ്രകാശ ബൾബുകളാലും നക്ഷത്രങ്ങളാലും christmas കാലത്ത് അതിന്റെ മാറ്റുകൂടും. കാണുന്നവരെ ആകർഷിക്കാൻ പോന്ന ദൃശ്യമികവോടെയാണ് സാന്താക്ലോസും പുൽക്കൂടും christmas ട്രീയുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. Karthikappally saint Thomas H S എസിലെ ആർട്സ് അധ്യാപകനാണ് പ്രിൻസ്.
christmas ഉമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം ആ, christmas ഇൻ്റെ ശരിക്കും ഒരു ഫീലിംഗ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുക്കി ആ, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വളരെ സന്തോഷകരമായ രീതിയിൽ അവരിവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുകയും ആ, അവരിതുമായിട്ട് മിങ്കിൾ ചെയ്യുകയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അങ്ങനെയാണ് ഞങ്ങൾ ഈ വർഷവും ഈ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ വെറൈറ്റി ഐഡിയാസ് ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാനാണ്, റെയിൻഡിയറാണ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ ട്രെയിനാണ്, ട്രെയിനും കാർട്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എന്തിനും ഒപ്പം ഭാര്യ സോണിയയുമുണ്ട്. കുടുംബാംഗങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ.
എല്ലാവർക്കും ഇതൊരു സന്തോഷമുള്ളൊരു അന്തരീക്ഷമാണല്ലോ. christmas എന്ന് പറയുമ്പം സന്തോഷം, ഹാപ്പിനെസ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയും കൂടെ ഒരുക്കുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇപ്പം വെളുപ്പാങ്കാലം വരെ ഇവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. വണ്ടിയുടെ തിരക്കുകളൊക്കെ ഒഴിയുന്ന സമയത്ത് റോഡിൽ വന്ന് നിന്ന് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
വഴിയാത്രക്കാരും കുട്ടികളുമെല്ലാം ഇപ്പോൾ വീടിന് മുന്നിൽ സെൽഫി എടുക്കാനുള്ള തിരക്കിലാണ്. എല്ലാ christmas കാലത്തും ഈ വീടിന്റെ മുൻവശം ഇങ്ങനെ തന്നെയാണ്. പ്രദേശത്തെ christmas സെൽഫി പോയിന്റായി മാറിയിരിക്കുകയാണ് ഈ വീട്. News Malayalam, Pathanamthitta.